ഇപ്പോൾ പോട്ടി നമ്പർ അൻപത്തിയേഴ് കളിയടുത്ത് കല്ലിങ്ങൽ ഷാഫി പുല്ലുകൊണ്ട് തന്നെ ഇന്നത്തെ അവസാന റൗണ്ടായ നിങ്ങളുടെ മൂന്നാം റൗണ്ട് ആരംഭിക്കുന്നു. ഇപ്പോൾ പോട്ടി നമ്പർ അൻപത്തിയേഴ് കളിയടുത്ത് കല്ലിങ്ങൽ ഷാഫി പുല്ലൂർ. ഈ കന്ന് പൂട്ടാനെടുത്ത സമയം പതിനാല് പോയിന്റ്.
മൂന്നാം റൗണ്ടിൽ ആദ്യമായി പുടാൻ പറയുന്നത് ആലിങ്ങൽ ഷിഫ്മോൻ പുല്ലാളൂർ കന്നാണ്. കന്നുകൾ തയ്യാറാക്കി വാരിക്കാളി ആദിൽ മോൻ നാരേക്കാവ് തുടങ്ങിയവർ കന്നുകൾ തയ്യാറാക്കണം. അടുത്ത നമ്പർ അൻപത്തി എട്ട് എ ഷാഫി ആക്കോട് രണ്ടാം ജോഡി.
ഇത് പുല്ലാളൂർ വെച്ച് നടത്തിയ കാളപൂട്ട് മത്സരത്തിലെ കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ. നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇങ്ങനത്തെ മത്സരങ്ങളൊക്കെ ഒന്ന് കാണണം, അത്രയ്ക്ക് രസമാണിത്. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കൂട്ടോ, അത്രയ്ക്ക് രസമാണ്. ഇതൊന്നും മിസ്സാക്കരുത് ഒരിക്കലും. ഞാൻ എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് കാളപൂട്ട് ഇന്ന് വീണ്ടും കാണുന്നത്. ചേറിൽ ഉഴുതുമറിച്ച വയലുകളിലൂടെ പ്രത്യേകമായി പരിശീലിപ്പിച്ച കാളകളെ ഉപയോഗിച്ച് നടത്തുന്ന ഒരു തരം ഓട്ട മത്സരമാണിത്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്പർ പതിനേഴ് പത്തമൽ ശിവദാസൻ മണ്ണിക്കഥ. അടുത്ത നമ്പർ ഇരുപത്തിമൂന്ന് ആലങ്ങാട് അൻഷുമാൻ അളങ്ങൂർ. ഇരുപത്തിയഞ്ച് കുടുംബ ബ്രദേഴ്സ് കുരുവട്ടൂർ. സംഖ്യ.
മത്സരത്തിന്റെ മൂന്നാം റൗണ്ടിൽ ആദ്യമായി പടം വരേണ്ടത് Arts and Sports Club Pullalur. ആറ് മുടങ്ങിനെ K R number ഏഴ് ഓ സി ജിയിൽ കുഞ്ഞിക്കടവ് നമ്പർ ഒമ്പത് അഷ്റഫ് അലി പോരൂർ. പതിമൂന്ന് നാല് Arts and Sports Club Pullalur. Kodakara ഉടനെ ഏഴ് ഓ സി ജിയിൽ കുഞ്ഞിക്കടവ് നമ്പർ ഒമ്പത് അഷ്റഫ് അലി പോരൂർ. ഇപ്പോൾ കൂടി നമ്പർ നാല് Bhaskar Arts and Sports Club Pullalur. പന്ത് കൂടാനെടുത്ത സമയം പതിനാല് പോയിന്റ്.
ഡ്രോണൊക്കെ പറക്കണ്ടല്ലോ.
ഈ മത്സരത്തിന് ഒരുപാട് നിബന്ധനകളുണ്ട്. ചുമ്മാ ഇങ്ങനെ കാളേനെ റൗണ്ടിൽ ഓടിച്ചാലൊന്നും പോരാ. ഇതിൻ്റെ റൗണ്ടിലായിട്ട് നാല് കുറ്റികളുണ്ട്. ആ കുറ്റിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പാടില്ല, പുറത്തൂടെ റൗണ്ടിൽ ഓടിച്ച് കൊണ്ടുവരണം. കാണികൾക്ക് ഒരുപാട് ആവേശം തരുന്നൊരു മത്സരം തന്നെ കേട്ടോ. ഇവിടെ പുല്ലാളൂർ കുറേ കാലമായിട്ട് ഇത് നടത്താറില്ലായിരുന്നു. ഇപ്പോൾ വീണ്ടും തുടങ്ങി. അതിലൊരുപാട് സന്തോഷം. ഇത് നട ഇത് ഈ ഓട്ടം തുടങ്ങുന്നതിൻ്റെ മുമ്പ് തന്നെ ഈ ഓട്ടുന്ന ആള് ചെറുക്കൽ വീണ്. അങ്ങനെ വീണാൽ പിന്നെ ഇത് തോറ്റുപോകും. ഈ മത്സരത്തിൽ നിന്ന് അയാൾ പിന്മാറില്ല. അയാൾക്ക് ഇനി അവസരങ്ങളുണ്ട്. ഇനി അടുത്ത മത്സരത്തിൽ അയാൾ വിൻ ചെയ്താൽ അയാൾക്ക് പോയിന്റ് കൂട്ടി കൂട്ടി കൊണ്ടുവരാം. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു ഇത്. എനിക്ക് കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് പറയാനൊരു അറിവൊന്നുമില്ല. ഞാൻ ആകെപ്പാടെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഈ മത്സരം കണ്ടിട്ടുള്ളൂ.
ടിമ്പർ മർച്ചന്റ് കുറുവന്നൂർ ട്രോഫി സമ്മാനിക്കുന്നു.
വർഷത്തിന്റെ നാലാം സ്ഥാനത്ത് അവരുണ്ടാകുന്ന നിലനിർത്തി S S driving school Narikkuni trophies
എന്തായാലും ഇതൊക്കെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണണം, അതാണ് എനിക്ക് പറയാനുള്ളത്.
royal trophy sponsor ചെയ്തിരിക്കുന്നു. ഒന്നാം സ്ഥാനം നൽകുന്ന മുഖ്യാധികാരം
അത്രയ്ക്ക് മനോഹരമാണ്, രസമാണ്.
ഓയിൽ ഫ്ലോർ മിൽ നരിക്കുനി ട്രോഫി സമ്മാനം.
എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല.
സ്വിഫ്റ്റ് കാർ സമ്മാനിക്കുന്നു. കൂടാതെ നാൽപ്പത്തിയെട്ട് കാഞ്ഞിരങ്ങാട് കുഞ്ഞാൽ കീശ്ശേരി പുല്ലഞ്ച് ഈ കന്നുകൂടാൻ സമയം പതിനാല് പോയിന്റ് ഒന്ന് മൂന്ന് സെക്കൻഡ്, പതിനാല് പോയിന്റ് ഒന്ന് മൂന്ന്. അത് നമ്മൾ അമ്പത്തിയേഴ് കെ കെ ബ്രദേഴ്സ് കുറ്റിക്കാട് കൂട്ടിക്കഴിഞ്ഞാൽ കന്ന് മാളും എത്രപ്പെടുത്തേക്ക്
അടുത്ത നമ്പർ അൻപത്തി ഒന്ന് കിഴക്കൻ പ്രദേശ് കുറ്റിക്കാട്ട്. കൂട്ടിക്കഴിഞ്ഞ ആളും കന്നും എത്ര പെട്ടെന്ന് കടന്നു കയറി. കൂട്ടിക്കഴിഞ്ഞ ആളും കന്നും എത്ര പെട്ടെന്ന് കടന്നു കയറുക. അതായത് കന്നിലെ ആളുകളല്ല, മറ്റെല്ലാ ആളും കടന്ന് കയറുക.
ഈ കന്ന്
ഈ കന്ന് രണ്ടാം മുറയിൽ ഫൗള. അടുത്ത നമ്പർ അൻപത്തി അഞ്ച് ഇല്ലത്ത് അബൂബക്കർ പുല്ലാളൂർ. നമ്പർ അൻപത്തിയാറ് എടപ്പാൾ നവാസ് കുറികൾ അൻപത്തിയേഴ്.
നമ്പർ ഇരുപത്തിമൂന്ന് ആലങ്ങാട് ലക്ഷ്യമാൻ കടങ്ങൂർ. അത് നമ്മൾ ഇരുപത്തിയെട്ട് കുരുവട്ടൂർ ബ്രദേഴ്സ് കുരുവട്ടൂർ ഇരുപത്തി ഏഴ്.
സംഗീത മണ്ണികതാരം മൂവർ കെ ടി അബ്ദുറഹ്മാൻ കൂമണ്ണ മുപ്പത്തിമൂന്ന് താരിഖ് ബ്രദേഴ്സ് വണ്ടൂർ തയ്യാറാക്കും. ഇപ്പോൾ കൂടി നമ്പർ ഇരുപത്തിമൂന്ന് ആലങ്ങാട് ലക്ഷ്മൺ അലങ്കൂർ കന്നുകൂടൽ സമയം പതിനാലിനും ആളും എത്ര കയറാം. അവർക്ക് പോയാൽ കൊണ്ടുപോകണം, അവർ കൊണ്ടുപോയി.
ഇതാണ് മത്സര വിജയികളെ കാത്തിരിക്കുന്ന ട്രോഫി.
പരിപാടിക്ക് ആശംസകളും ഇതിന്റെ പരിപാടിയിലേക്ക് ചേർന്നു നമ്മൾ സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ജനാബ് അസീസ്.
അഞ്ച് ട്രോഫി ഉണ്ട്. ഇത് പിന്നെ കണ്ടു നിൽക്കുന്ന ഓഡിയൻസ് കൊടുക്കും, കുറച്ച് ക്യാഷ് ഇങ്ങനെ കൊടുക്കും. അതിങ്ങനെ കളക്ട് ചെയ്യാണ് ഈ ചെറിയ മോന്. അവനും വലിയൊരു കൂട്ടുകാരനായി മാറട്ടെ എന്ന് നമുക്ക് ഈ അവസരത്തിൽ പറയാം. പാവം ആ ചേട്ടൻ അവിടെ തെറിച്ച് വീണ്. ഇതൊക്കെ രസമാണ് ഈ മത്സരത്തിൽ ഇങ്ങനെ വീഴ്ചകളൊക്കെ ഉണ്ടാവും. ഇതൊന്നും ഇവർക്കൊന്നൊരു പ്രശ്നമല്ല, നമ്മൾ കാ കാണുന്നവർക്ക് ഒരു ഇതാണ്, ഒരു വിഷമാണ് ഇവരിങ്ങനെ തെറിച്ച് വീണൊക്കെ കാണുമ്പോൾ. ഇവർക്കിതൊന്നൊരു വിഷയമല്ല, ഇവർ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു ജോലിയാണല്ലോ. ഈ സീസണാകുമ്പോൾ ഇവരിറങ്ങിക്കോളും.
രണ്ടാം മൂലയിൽ ഇപ്പോൾ കൂടി നമ്പർ നാൽപ്പത്തി ഏഴ്.